Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്, അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ലാർജ് സൈസ് നോക്കാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ചിനോൺ മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ലാർജ് സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ. ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പർപ്പിൾ ഷെയ്ഡാണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ ലെങ്ത് ഒക്കെ. ഇതും ഷിനോൺ മെറ്റീരിയലാണ്. ഒരു കോഫി ബ്രൗണും മെറൂണും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് കേട്ടോ. ബോട്ടം ഷാളും സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്, നല്ല മെറ്റീരിയലാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ഷിമ്മർ മെറ്റീരിയലാണ്, ലാർജ് സൈസാണ്. ഇത് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ശരാരയാണ്. ബോട്ടം കണ്ടോ, ഇതുപോലെയാണ്. നല്ലൊരു ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ഷോളിൻ്റെ വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഇത് സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. ബോട്ടം ഷോളിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഹാൻഡ് വർക്കാണ്, ട്യൂബ് കട്ട് ട്യൂബ് വർക്കാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് ഷിനോൺ മെറ്റീരിയലാണ്. ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി ലാർജ് സൈസാണ് കേട്ടോ. ബോട്ടം ഷോളിലും നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. സോഫ്റ്റ് ഷിമർ മെറ്റീരിയലാണ്. നെക്സ്റ്റ് എക്സൽ സൈസാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഇതിന്റെ മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. നെക്കിൽ നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത് നിൽക്കുള്ള ഷോളാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്കിൽ നല്ലൊരു റോസ് ഗോൾഡിന്റെ നല്ലൊരു കോപ്പർ ഷെയ്ഡിലുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഷോള് വൺ സൈഡിലാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ടോപ്പ് ഫുള്ളായിട്ട് ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ എക്സൽ സൈസാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് ഇത് ഷിമ്മർ മെറ്റീരിയലാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ടോപ്പ്, ബോട്ടം, ഇത് ഷോൾ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത്. ഇമ്പോർട്ടഡ് ഷിനോൺ മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. മറ്റേ ട്രിപ്പിൾ നയന്റെ ഷിനോൺ ആ ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ. ഇതൊന്നും കൂടെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ക്രഷ് മെറ്റീരിയലാണ്. ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ബോട്ടം ഷോളിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള ഷോളാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. എക്സൽ സൈസ്. ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോള് വൺ സൈഡ് ഇതുപോലെയാണ് ഡിസൈൻ. ആയിരത്തി മുന്നൂറ്റി അമ്പത്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഒരു കോട്ടൺ മിക്സഡ് മെറ്റീരിയലാണ്. ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് അതിൽ. പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതൊക്കെ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സൈസ് മാത്രമാണ് മെൻഷൻ ചെയ്യുള്ളൂ കേട്ടോ സ്ക്രീനിൽ. അപ്പോൾ കറക്റ്റ് പ്രൈസ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പം ഷോളിലാണ് നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ബോട്ടം ഷോളിൽ വൺ സൈഡ് നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ അതിൽ. ബോട്ടം പ്ലാസോ ആണ്. നല്ല ഇതുപോലെ ഹെവി വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ വരുന്നത്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അഫോർഡബിൾ പ്രൈസാണ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസിനാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. സ്റ്റാർ ജോർജറ്റാണ്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്രഷ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സിമ്പിളായിട്ടുള്ള ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നോക്കാം. ഇതിൻ്റെ നെക്കിൽ നല്ലൊരു സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർ ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷാളിൽ ഫുള്ള് മിറർ വർക്കാണ് വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ഒക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു സോഫ്റ്റ് വെൽവെറ്റ് ടച്ച് വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതൊരു ക്രഷ് മെറ്റീരിയലാണ്, അല്ല ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഷാളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ കേട്ടോ. നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യാനും കറക്റ്റ് സൈസ് പറയണം. ചെസ്റ്റ് സൈസ്, ഹിപ്പ് സൈസ്, സ്ലീവിൻ്റെ ലെങ്ത്ത്, വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ ബോട്ടത്തിൻ്റെ ആണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കുക, ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിക്കുക. ഷാളാണെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയണത്. ഓക്കെ, ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്.
നെക്കിൽ കണ്ടോ ചെറിയൊരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഇതിന്റെ സ്ലിറ്റിന്റെ സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിൽ പിന്നെ ബാക്ക് പാർട്ടിൽ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നോക്കാം. നെക്സ്റ്റ് നോക്കാം. ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫുൾ ഹെവി വർക്കാണ് ഇതിൽ വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ചിനോൺ മെറ്റീരിയലാണ്. ഷോളിലും അത്യാവശ്യം വർക്കൊക്കെ വരുന്നതായിട്ടാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത്. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഫുൾ ഡിസൈനാണ് കേട്ടോ. ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതും ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പ്ലാസോ ആണ്. അതുകൊണ്ട് ടോപ്പ് കുറച്ച് ലെങ്ത് കുറവുണ്ടാവും കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. നെക്സ്റ്റ് ത്രീ എക്സൽ സൈസാണ്. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ത്രീ എക്സൽ കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. അതിൽ വീഡിയോയിലുള്ള അത്ര കളറില്ല. റാണി പിങ്കാണ് ഷെയ്ഡ്, റെഡ് അല്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് കളർ ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. നമുക്ക് എല്ലാ കളേഴ്സും കറക്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണത് കേട്ടോ കളർ ചോദിക്കണമെന്ന്. ഇതിന്റെ എൻഡ് ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ കാണിച്ചത് ടീൽ ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്, സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതിന്റെ ഷാളിലും ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തത്. ത്രീ എക്സൽ സൈസാണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതിന്റെ സെയിം ഡബിൾ എക്സൽ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു റയർ കളറാണ്. നെക്സ്റ്റ് ഒരു സോഫ്റ്റ് വെൽവെറ്റ് മെറ്റീരിയലാണ് കേട്ടോ അത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഒരു വെൽവെറ്റ് ടച്ച് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇത് ഷിനോൺ മെറ്റീരിയലാണ്. ഇതും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. സൈസ് ആണെങ്കിലും കറക്റ്റ് സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. സൈസ് ചോദിക്കണം, അതുപോലെ കളറ്, പിന്നെ മെറ്റീരിയൽ ഒക്കെ ചോദിച്ച് ഡൗട്ട് ചെയ്തതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ അല്ലെങ്കിൽ കളർ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നത് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോളിൽ മിറർ വർക്കൊക്കെ വരുന്ന ഐറ്റമാണ് കേട്ടോ. ആഷ് കളറാണ്, ടോപ്പ് ഡാർക്ക് ആഷ് കളറാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇതും വെൽവെറ്റ് ടച്ച് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ വർക്ക് വരുന്നത് കേട്ടോ. നെക്കിൽ കണ്ടില്ലേ? നെക്സ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ ഇതിന്റെയൊക്കെ പ്രൈസ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, സ്കൈ ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഡാമേജ് പീസ് ആണ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ പാക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷമുള്ള വീഡിയോ അല്ല, പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ ക്യാമറ ഓൺ ആക്കി വെക്കണം. എന്നിട്ട് അതിൽ ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.